നമസ്കാരം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂരെ അവരുടെ രാജ്യത്ത് കടന്നു കയറി അയാളെ അവിടെ നിന്ന് തൂക്കിയെടുത്ത് അമേരിക്ക കൊണ്ട് ഒരു തടങ്കൽ പാളയത്തിലോ എവിടെയോ കൊണ്ട് താമസിപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിൻ്റെയൊക്കെ ഒരു ഹുങ്കിൽ ഗർവിൽ ഇങ്ങനെ നിൽക്കുന്ന ട്രംപിനോട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ പല ചോദ്യങ്ങളും ചോദിച്ച കൂട്ടത്തിൽ ട്രംപ് തന്നെ അവരോടായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ള രാജ്യങ്ങളോടായിട്ട് അദ്ദേഹം ചില മുന്നറിയിപ്പുകൾ കൊടുക്കുകയുണ്ടായി. നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമയൊക്കെ പോലുള്ള മാപ്രകൾ, അത് അവരുടേതായിട്ടുള്ള ചേരുവയൊക്കെ ചേർത്ത് പൊലിപ്പിച്ചൊക്കെയാണ് നമ്മുടെ മുന്നിലേക്ക് വാർത്തയായിട്ട് തന്നത്. അതായത് താനിപ്പോഴും സന്തുഷ്ടനല്ല, തന്നെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും മോദിക്ക് നല്ലത് എന്ന തരത്തിൽ ഇവരുടെ ഭാഷയിൽ ഒരു ഭീഷണിപ്പെടുത്തുന്ന തരത്തിലൊക്കെ അദ്ദേഹം സംസാരിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ മാപ്രകൾ നമുക്ക് വിളമ്പിത്തന്നത്. അയാൾ സന്തോഷിക്കുന്നില്ല, നമുക്കെന്ത് വേണം, മോദിക്ക് എന്ത് വേണം? അയാൾ സന്തോഷിക്കണമെങ്കിൽ അയാൾ സന്തോഷിക്കാനുള്ള മാർഗ്ഗം നോക്കണം. അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് അമേരിക്കൻ പ്രസിഡന്റിനെ സന്തോഷിപ്പിക്കുന്ന കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ പോയി പണി നോക്കാൻ പറയും. ഇനി യഥാർത്ഥത്തിൽ ട്രംപ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ട്രംപ് യഥാർത്ഥത്തിൽ 6 രാജ്യങ്ങളെ പരാമർശിച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലാദ്യം ക്യൂബനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. ക്യൂബ ഈ വെനസ്വേലയുടെ ഉറ്റ സുഹൃത്താണ്, കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് അടുത്തതായിട്ട് ക്യൂബയാണ് തകരാൻ പോകുന്നത്. ക്യൂബയുടെ പ്രധാന വരുമാന മാർഗം വെനസ്വേലയുടെ എണ്ണ തന്നെയായിരുന്നു. ഞങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും, അതായത് അമേരിക്ക ക്യൂബയെ ഒന്നും ചെയ്തില്ലെങ്കിലും ക്യൂബ തകരും, അത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്, ക്യൂബ തകരും എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ, അതായത് അമേരിക്കയുടെ അയൽ രാജ്യമായിട്ടുള്ള മെക്സിക്കോയെ പറ്റിയാണ് പറയുന്നത്. മെക്സിക്കോ എന്ന രാജ്യത്തിനോട് ഞങ്ങൾ ഒരുപാട് തവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരുപാട് മയക്കുമരുന്നുകൾ നിങ്ങൾ കയറ്റിവിടുന്നുണ്ട്, മര്യാദയ്ക്ക് അവിടെ തന്നെ അത് അവസാനമാക്കുക, വേണമെങ്കിൽ ഞങ്ങൾ സൈനിക സഹായം തരാം, അങ്ങനെയെങ്കിലും അത് നിർത്തുക എന്ന് പറയുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നാണ് മെക്സിക്കോ പലതവണ പറഞ്ഞിരിക്കുന്നത്. ശരി, എവിടം വരെ പോകാം, എവിടം വരെ പോകും എന്ന് നോക്കാം എന്ന് കുറച്ച് ഗർവോടെ ട്രംപ് പറയുന്നു. അടുത്തതായിട്ട് അയാൾ പറഞ്ഞത് കൊളംബിയ എന്ന രാജ്യത്തെ പറ്റിയാണ്. നമുക്കറിയാം, തീർച്ചയായിട്ടും വെനസ്വേലയ്ക്കെതിരെ ഇത്രയേറെ കുറ്റം ആരോപണമൊക്കെ നടത്തുകയും അവിടെ കടന്നു കയറി ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്ത ട്രംപ് ഈ കൊളംബിയ എന്ന രാജ്യത്തിനെതിരെയും പറയുമെന്ന് നമുക്കറിയാം. കാരണം ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ തുടക്കം അവിടെ നിന്നാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അത് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ കൊളംബിയയുടെ പ്രസിഡന്റിനെ അയാളൊരു ഭ്രാന്തനാണ് എന്ന് എടുത്തു പറയുന്നു ട്രംപ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ഈ വെനസ്വേലയിൽ കയറിയതുപോലെ തന്നെ കൊളംബിയയെ ആക്രമിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ അമേരിക്കയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അതായത് വേണമെങ്കിൽ കൊളംബിയയെ അമേരിക്ക ആക്രമിക്കും എന്ന തരത്തിലാണ് പറയുന്നത്. അടുത്തത് ഇറാനെതിരെയാണ്. ഇറാനെതിരെ പറയുന്നത്, ഇറാനിൽ ഇപ്പോൾ ചില പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ, ഏതാണ്ട് 8 കോടിയോളം ജനങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരെ പ്രതിഷേധത്തിലാണ് എന്നൊക്കെയാണ് ദേശീയ മാധ്യമങ്ങളും ഇൻ്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ട്രംപ് പറയുന്നു, അവിടെയുള്ള പ്രതിഷേധക്കാർക്കെതിരെ അവിടുത്തെ ഭരണകൂടം വെടിയുണ്ട, അതായത് വെടിവെക്കുകയോ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്താൽ അമേരിക്ക ഇറാനെ കഠിനമായി ശിക്ഷിക്കും എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം അമേരിക്ക ഇറാനെ ആക്രമിക്കും എന്ന് തന്നെയാണ്. അത് ഇറാനെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത്, ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മൾ ആരും ഇതുവരെ ചർച്ച ചെയ്യാത്തൊരു ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞൊരു രാജ്യം. അപ്പോൾ അമേരിക്കയ്ക്ക് എന്താണ് ഇതിൽ താല്പര്യം നോക്കും എന്ന് ആലോചിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നു, ഗ്രീൻലാൻഡ് എന്ന രാജ്യം തീർച്ചയായിട്ടും ഞങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ ഡെൻമാർക്ക് എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അധീനതയിലുള്ളൊരു രാജ്യമാണ്. പക്ഷേ ആ രാജ്യത്തെ ഞങ്ങൾക്ക് വിട്ടുതരണം, അത് ഞങ്ങൾക്ക് വേണം എന്ന് പറയുകയാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, ഗ്രീൻലാൻഡിലെ ചുറ്റി റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ കപ്പലുണ്ട്, റോന്ത് ചുറ്റുന്നുണ്ട്. അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അതിനാൽ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണം എന്നാണ് പറയുന്നത്. പക്ഷേ ഗ്രീൻലാൻഡിൻ്റെ ഭരണാധികാരികൾ ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി 5 രാജ്യങ്ങൾക്കെതിരെയുള്ള പരാമർശമായി. അടുത്തത് ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയുടെ കാര്യം അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇതാണ്: ഇനിയും തുടർന്നും റഷ്യയിൽ നിന്ന് ഇന്ത്യ ഈ പെട്രോൾ വാങ്ങാനാണ്, ക്രൂഡ് വാങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും, ഇനിയും തുടർന്ന് അവർ വാങ്ങിയാൽ എന്ന് ചോദിക്കുമ്പോൾ ട്രംപ് പറയുന്നു, ഞാൻ ഇനിയും തീരുവ കൂട്ടിയടിക്കും എന്ന് പറയുന്നു. അതായത് ഇനിയും തീരുവ കൂട്ടി, അതായത് നമ്മളങ്ങോട്ട് കയറ്റി അയക്കുന്ന സാധനങ്ങൾ അവിടുത്തെ ജനങ്ങൾ വാങ്ങണമെങ്കിൽ തീരുവ കൂടുതലാണ്, സ്വാഭാവികമായിട്ടും അവർ വാങ്ങത്തില്ല. അപ്പോൾ നമുക്ക് മറ്റ് വിപണി നോക്കേണ്ടി വരും. നമ്മൾ മറ്റു വിപണി നോക്കുന്നുണ്ട്. അമേരിക്കയുടെ ഉപരോധമോ അല്ലെങ്കിൽ തീരുവയോ ഒന്നും നമ്മളെ ബാധിച്ചിട്ടില്ല. നമ്മൾ വേറെ മാർഗം നോക്കി. അപ്പോൾ ഇന്ത്യ തുടർന്നും ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ, റഷ്യയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ക്രൂഡ് വാങ്ങുകയാണെങ്കിൽ, മറ്റു രാജ്യങ്ങളെ പറഞ്ഞതുപോലെയൊന്നും ഇന്ത്യയെ ആക്രമിക്കുന്നോ അല്ലെങ്കിൽ ഇന്ത്യ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നല്ല അയാൾ പറഞ്ഞത്. തീരുവ കൂട്ടും എന്നാണ് പറഞ്ഞത്. തീരുവ കൂട്ടി നമുക്കെന്നാ, അവർ തീരുവ കൂട്ടിയാൽ ഇവിടുത്തെ സാധനങ്ങൾ അമേരിക്കയിലോട്ട് വേണ്ട, നമ്മുടെ യൂറോപ്പിലേക്കോ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കോ നമ്മൾ വേറെ വിപണി കണ്ടെത്തുകയും ചെയ്തു. ഈ അമേരിക്കയുടെ തീരുവയൊന്നും ഇന്ത്യയെ ബാധിച്ചിട്ടില്ല. മുമ്പ് എത്രയായിരുന്നു നമ്മൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്, അതിലും ശതമാനം കൂടുതലാണ് എന്ന് എല്ലാ മാധ്യമങ്ങളും ഇതിനകം തന്നെ റിപ്പോർട്ട് തന്നു കഴിഞ്ഞതാണ്. അതിനാൽ തന്നെ ഇവിടെ അത് ശരിക്കും ബാധിച്ചിട്ടില്ല. തുടക്കത്തിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മളത് തരണം ചെയ്തു എന്നാണ് മാധ്യമ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 6 രാജ്യങ്ങളെ പറ്റി പറഞ്ഞു. അതിൽ 5 രാജ്യങ്ങളോടും അമേരിക്ക ഭീഷണിയുടെ സ്വരമായിരുന്നു. ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ പോലും ഡെൻമാർക്ക് എന്ന രാജ്യത്തോട് ഭീഷണിയുടെ സ്വരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ആ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്യൂബയൊക്കെ വെറും നിസ്സാരമായിട്ടാണ് അയാൾ കാണുന്നത്. മെക്സിക്കോനെ അങ്ങനെ തന്നെ കാണുന്നു, ഇറാനെ അങ്ങനെ തന്നെ കാണുന്നു, അതേപോലെ തന്നെ കൊളംബിയ അങ്ങനെ തന്നെ കാണുന്നു. പക്ഷേ ഇന്ത്യക്കെതിരെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് തീരുവ കൂട്ടുമെന്ന് മാത്രമാണ് പറഞ്ഞത്. തീരുവ കൂട്ടി നമുക്കെന്ത്? അവരുടെ ജനങ്ങൾ ഇന്ത്യൻ സാധനങ്ങൾ വാങ്ങുന്നത് കുറയും, നമ്മൾ വേറെ വിപണി കണ്ടെത്തും, അത്രയേ ഉള്ളൂ. ഇന്ത്യ പഴയ ഇന്ത്യ അല്ലെന്ന് ട്രംപിനും അറിയാം. പക്ഷേ ഇത് നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് ഏത് രീതിയിലാണ് പറഞ്ഞത് എന്ന് ഓർക്കുക. ട്രംപിനെ നരേന്ദ്രമോദി സന്തോഷിപ്പിക്കണമെന്ന് എന്ത് പുല്ലിന്, എന്ത് കാര്യത്തിന് ട്രംപിനെ നമ്മൾ സന്തോഷിപ്പിക്കേണ്ട കാര്യം എന്നാണ്? അയാൾ പോയി പണി നോക്കാൻ പറ. അയാൾ പ്രസിഡന്റ് അല്ലാത്ത സമയത്ത് ഏതോ ഒരു അമേരിക്കക്കാരൻ അന്നൊരു വെടിവെച്ചതാണ്, അയാളുടെ ഭാഗ്യത്തിന് മാത്രമാണ് രക്ഷപ്പെട്ടത്, ചെവി കൊണ്ടിട്ടാണ് പോയത്. അങ്ങനെയുള്ള ട്രംപ് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ പുള്ളിയുടെ കാലാവധി തീർന്ന് പുള്ളി പഴയ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ അത് ബിസിനസ്സുകാരനായിട്ട് തന്നെ തിരിച്ചു പോകുന്ന അയാളെ നമ്മൾ സന്തോഷപ്പെടുത്തുന്ന നമുക്കെന്ത് നേട്ടം? നമുക്ക് നേട്ടമുള്ള കാര്യം നമ്മൾ നോക്കും. അമേരിക്ക അല്ലെങ്കിൽ വേറെ രാജ്യം, അത്രയേ ഉള്ളൂ. ഇതിനാണ് നമ്മുടെ ഇവിടുത്തെ മാപ്രകൾ മനോരമ അടക്കമുള്ളവർ ഇതെന്തോ നരേന്ദ്രമോദിക്ക് ഇന്ത്യക്കെതിരെയുള്ള ഭീഷണിയാണ് എന്ന് പറഞ്ഞു. അക്കാലമൊക്കെ പോയി മാപ്രകളെ. ഇത് പുതിയ ഇന്ത്യ, നയ ഇന്ത്യ.